ഹലോ ഗായ്സ്, അങ്ങനെ ദേ രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പം നമ്മളെ കുട്ടുമണീസിനൊക്കെ ദേ സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. പെൻസിൽ ബോക്സ്, ക്രയോൺസ്, കളറ്, പിന്നെ തലയിടാനുള്ള ബുഷ്, വാട്ടർ ബോട്ടിൽ, പിന്നെ ഇറേസർ എല്ലാം മേടിച്ചു. എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ദേവുവിനുള്ള ഈ ബാഗ് മേടിച്ചത് ബ്രോ ബാഗിൽ നിന്നാണ് കേട്ടോ. കുഞ്ഞപ്പന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ ദേ ഇതാ കുഞ്ഞപ്പൻ്റെ പുതിയ ചെരുപ്പ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇത് നമ്മളെ കുഞ്ഞുവിൻ്റെ ബോക്സാണ് കേട്ടോ, പെൻസിൽ ബോക്സാണ്. സംഭവം ഇത് നല്ല രസമുണ്ട്. പണ്ട് നമുക്കും ഇതുപോലത്തെയൊക്കെ ബോക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ദേ ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റുണ്ട്. ഈ ലൈറ്റ് എന്തിനാ ഉപയോഗിക്കണേന്ന് എന്നോട് ചോദിച്ചായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല എന്തിനാ ഉപയോഗിക്കുന്നതെന്ന്. ഇതിൻ്റെ ടെക്നിക്കും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അവൻ തന്നെ അത് കാണിച്ചു തന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.